എസ് പി സി കേഡറ്റായ ഞാൻ മയക്കുമരുന്ന്, മറ്റു ലഹരി വസ്തുക്കൾ എന്നിവയെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുന്നു. അവ വരുത്തുന്ന ദൂഷ്യഫലങ്ങൾ എന്താണെന്നും അവയെ അവയെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടതെന്നും ഞാൻ നല്ല ബോധ്യമുള്ള ആളാണ്. ഞാൻ ഒരിക്കലും ഒരിക്കലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കില്ല എന്നും എന്റെ വീട്ടിലുള്ളവരെയും നാട്ടിലുള്ളവരെയും അങ്ങനെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെയും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമെന്നും എന്നാലാവിധം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്നും എസ് പി സി ക്യാമ്പിന്റെ ഒന്നാം ദിനമായ ഇന്ന് ഈ മെഴുകുതിരി ദീപം സാക്ഷിയാക്കി പ്രതിജ്ഞ ചെയ്യുന്നു. ഇതെന്റെ പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ഉയർത്തിപ്പിടിക്കൂ. ഇതെന്റെ പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.